പക്ഷേ ഈ വിഷയത്തിനകത്ത് റിപ്പോർട്ടർ ചാനൽ എടുക്കുന്നൊരു സ്റ്റാൻഡ് വളരെ പോസിറ്റീവായിട്ട് കാണുന്ന ഒരാളാകും. ഈ പത്രമാധ്യമ സ്ഥാപനങ്ങളെ ഇങ്ങനെ രൂക്ഷമായിട്ട് ആക്രമിക്കുന്ന രീതി തുടങ്ങുന്നത് സുഡാപ്പികളുടെ പരിപാടിയാണ്. സുഡാപ്പികൾക്ക് ഒരൊറ്റ എം എൽ എ ഉള്ളൂ, അത് ആരാന്ന് ചോദിച്ചാൽ രാഹുൽ മാങ്കൂട്ടത്തിലാ.
ഇവനൊരു പുണ്യവാളന്റെ വേഷം കെട്ടിയിട്ടാണ് ആളുകളുടെ മുമ്പിൽ നിന്നിരുന്നത്.
കേരളത്തിൽ ഷാഫി പറമ്പിലിനെ മുഖ്യമന്ത്രിയാക്കുക എന്നുള്ളതായിരുന്നു സുഡാപ്പികളുടെ അജണ്ട.
രാജൻഭായ് നമസ്കാരം.
നമസ്കാരം.
രാജൻഭായ്, ഇന്ന് തൃശ്ശൂർ റിപ്പോർട്ടർ ചാനലിന്റെ ഓഫീസിലേക്ക് കരിയോയിൽ ഒഴിച്ചിരിക്കുകയാണ് യൂത്ത് കോൺഗ്രസിന്റെ പ്രവർത്തകർ. യൂത്ത് കോൺഗ്രസിന്റെ പ്രവർത്തകർ എന്ന് പറയാൻ വേണ്ടി സാധിക്കത്തില്ല. രാഹുൽ മാങ്കൂട്ടത്തിന്റെയും ഷാഫിയുടെയും ഫാൻസ് ക്ലബിൽപ്പെട്ടിട്ടുള്ള അഞ്ചു പേർ ചേർന്നാണ് അവിടെ കരിയോയിൽ ഒഴിച്ചിട്ടുള്ളത്. ഇത് എത്രത്തോളം കോൺഗ്രസിനും യു ഡി എഫിനും ഗുണം ചെയ്യുമെന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ടതാണ്. പക്ഷേ ഇത് ഒരു രാഷ്ട്രീയ മര്യാദ അല്ല എന്ന് തോന്നുന്നുണ്ടോ?
ചില ആൾക്കാർക്ക് ചില ആൾക്കാരോട് വൈരാഗ്യം ഉണ്ടാകുമ്പോൾ ആസിഡൊക്കെ ഒഴിക്കാറുണ്ട്.
ഉം.
പക്ഷേ ആസിഡ് ഒഴിക്കുന്നത് പ്രത്യേകിച്ച് പ്രണയപ്പകയൊക്കെ ഉണ്ടാകുമ്പോഴാണ്. പ്രണയാഭ്യർത്ഥന നിരസിച്ചതിൻ്റെ പേരിൽ, പ്രണയപ്പകയല്ല, അതാണെങ്കിൽ മനസ്സിലാക്കാം. പ്രണയാഭ്യർത്ഥന നിരസിച്ചതിൻ്റെ പേരിൽ ആ അവൻ എന്നേക്കാൾ സൗന്ദര്യം കൂടുതലുണ്ട്, അല്ലെങ്കിൽ അവൾക്ക് എന്നേക്കാൾ സൗന്ദര്യം കൂടുതലുണ്ട് എന്നുള്ളതുകൊണ്ടാണ് ഇത് ഒഴിക്കുന്നത്. അപ്പോൾ വിരൂപിയായി കഴിഞ്ഞാൽ അല്ലെങ്കിലും കെട്ടാമെന്നുള്ളതാണ് കരുതുന്നത്. പക്ഷേ ഇവർ മനസ്സിലാക്കേണ്ട കാര്യം, സ്വന്തം വൈരൂപ്യം മറ്റേ ആളുടെ മുഖം വികൃതമാക്കിയത് കൊണ്ട് ഇവർ സുന്ദരനാവുന്നില്ല എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. അതായത് അപ്പുറത്ത് പിന്നെ കരിയോയിൽ ഒഴിച്ച് റിപ്പോർട്ടർ ചാനലിനോട് പല കാര്യങ്ങളിലും അഭിപ്രായ വ്യത്യാസമുണ്ട്. നമ്മൾ റിപ്പോർട്ടർ ചാനലിനെ നിശിതമായിട്ട് വിമർശിച്ചിട്ടുണ്ട്. പക്ഷേ ഈ വിഷയത്തിനകത്ത് റിപ്പോർട്ടർ ചാനൽ എടുക്കുന്നൊരു സ്റ്റാൻഡ് വളരെ പോസിറ്റീവായിട്ട് കാണുന്ന ഒരാളാണ്. അത് മാത്രമല്ല, ഇപ്പോൾ അവിടെ പീഡനം ഉണ്ട് എന്നൊക്കെ പറഞ്ഞപ്പം പരാതി ഇമെയിൽ വഴിയോ അവരുടെ ഇൻറ്റേർണലായിട്ടുള്ള പിന്നെ സെല്ല് തന്നെ അതിനകത്ത് വേണ്ട നടപടികൾ എടുക്കും. ഇമെയിൽ വഴി മാനേജ്മെൻറ്റിനോ ഇല്ലെങ്കിൽ വ്യക്തിപരമായി എനിക്കോ അയക്കാൻ പറഞ്ഞാൽ അരുണ് തന്നെ പോസ്റ്റ് ഇട്ടിട്ടുണ്ട്, സംഭവം പരസ്യമായിട്ട് ഇട്ടേക്കുന്നത്. അപ്പോൾ ഇതൊന്നും പരാതി അവിടെ പോലും പറഞ്ഞിട്ടില്ല. അപ്പോൾ ഒന്നുമല്ലെങ്കിൽ ഇപ്പോൾ സി പി എമ്മിനകത്ത് സമാനമായ ആരോപണങ്ങൾ ഉയർന്നപ്പോൾ പി കെ ശശിയുടെ വിഷയം ഉൾപ്പെടെയുള്ളത് പാർട്ടിക്കകത്ത് പരാതി കൊടുത്തു, പാർട്ടി അന്വേഷണം നടത്തി, വേണ്ട നടപടിയെടുത്തു. അപ്പോൾ ഇത് ഒരു സ്ഥാപനത്തിനകത്തുണ്ടാകുമ്പം പിന്നെ പോലീസിൽ പരാതി കൊടുത്തില്ല എന്നുള്ളത് മനസ്സിലാക്കാം. അതിനൊക്കെയുള്ള ബുദ്ധിമുട്ടുകൾ പലരും ഉണ്ട്. അതിപ്പോൾ മാങ്കൂട്ടത്തിൻ്റെ വിഷയത്തിലും ബാക്കിയുള്ളതിലൊക്കെ പലരും അതിൻ്റെ പുറകെ നടക്കാനുള്ള പ്രയാസങ്ങളും കാര്യങ്ങളും അവരുടെ ബാക്കിയുള്ള കുടുംബങ്ങളും ചിലപ്പോൾ ഇതിനകത്ത് നിരുത്സാഹപ്പെടുത്തുന്നതിൻ്റെയൊക്കെ ഭാഗമായിട്ട് അങ്ങനെ സംഭവിക്കുന്നു അറിയാം. പക്ഷേ ആഭ്യന്തരമായ പ്രശ്നപരിഹാര സെല്ലിനകത്ത് പോലും കൊടുക്കാൻ തയ്യാറാവുന്നില്ല എന്ന് പറയുമ്പം അതിൻ്റെ പിന്നിൽ എന്തൊക്കെ കളികൾ നടന്നു എന്നുള്ളതാണ് പരിശോധിക്കേണ്ടത്. രണ്ട്, ഈ പത്രമാധ്യമ സ്ഥാപനങ്ങളെ ഇങ്ങനെ രൂക്ഷമായിട്ട് ആക്രമിക്കുന്ന രീതി തുടങ്ങുന്നത് സുഡാപ്പികളുടെ പരിപാടിയാണ്. പണ്ട് മാതൃഭൂമിയുടെ കോട്ടയ്ക്കൽ ഓഫീസിന് നേരെ അക്രമം നടത്തിയ നമുക്കറിയാം, രണ്ടായിരത്തി പതിനാറിലാണത്. മാതൃഭൂമിയുടെ പിന്നെ ഓഫീസിന് നേരെ അത് വർഗീയ കലാപം സൃഷ്ടിക്കാൻ വേണ്ടിയിട്ട് സുഡാപ്പികൾ പോപ്പുലർ ഫ്രണ്ട് കത്തി നിൽക്കുന്ന കാലത്ത് അന്ന് അവന്മാർക്ക് ആരെയും തലവെട്ടാം ആരെയും കാലുവെട്ടാം കുന്തിരിക്കാൻ കത്തിച്ചോളൂ, ഏത് ആർ എസ് എസിനെതിരെ പോരടിക്കുക എന്ന് പറഞ്ഞ സംഘപരിവാറിനെതിരെ.
ഉം. മുദ്രാവാക്യം വിളിച്ചാണ്.
അതിനുശേഷമാണ് ഇപ്പോൾ ഈ അക്രമം നടക്കുന്നത്. ഇപ്പം ഈ അക്രമം നടക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യുവന്മാർ പ്രതിപക്ഷത്തിരിക്കുമ്പോൾ വെറും പത്ത് നാൽപ്പത്തൊന്ന് എം എൽ എമാരാവുള്ളേ. പക്ഷേ യൂത്ത് കോൺഗ്രസിനെ ഞാൻ പറയുന്നില്ല, യൂത്ത് കോൺഗ്രസും കെ എസ് യുവും ഒക്കെ കേരളത്തിൽ ഒരുപാട് മഹത്തായ സമരങ്ങൾ നടത്തിയിട്ടുള്ള പ്രസ്ഥാനമാണ്. ദേശീയ പിന്നെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി പോരടിച്ചതിൻ്റെ പിന്മുറക്കാരെന്ന് അവകാശപ്പെടാവുന്നവരാണ് ഇവിടുത്തെ കോൺഗ്രസ്സുകാരും സി പി എമ്മുകാരും ബി ജെ പിക്കാരും ഒക്കെ. കാരണം അന്നെല്ലാം ഒറ്റ ലക്ഷ്യത്തിന് വേണ്ടി പോരടിച്ച കോൺഗ്രസിന്റെ നേതാവായിരുന്നു അന്ന് ഇ എം എസ് നമ്പൂതിരിപ്പാട് ഉൾപ്പെടെയുള്ളവർ. പിന്നീടാണ് സി പി എം രൂപീകരിക്കുന്നത്. അങ്ങനെയുള്ളൊരു പ്രസ്ഥാനത്തിനകത്തെ ഈ രണ്ടു പേര് ഫാൻസ് ഉണ്ടാക്കിയിട്ട് നിൽക്കുക. അമ്മ എന്ന സംഘടനയെ നമ്മൾ പരിപൂർണമായിട്ട് കുറ്റപ്പെടുത്തുന്നില്ല. അമ്മയ്ക്കകത്തെ പുഴുക്കുത്തുകളെ നമ്മൾ കുറ്റപ്പെടുത്തിയിട്ടുണ്ട്. ദിലീപ് ജയിലിൽ നിന്ന് ഇറങ്ങുമ്പോൾ ദിലീപിന് ഓണക്കോടി കൊണ്ടേ കൊടുക്കുന്നു, മറ്റേ കൊടുക്കുന്നു, മറിച്ചേ കൊടുക്കുന്നു, പേട്ടൻ സിന്ദാബാദ് എന്ന് പറഞ്ഞ് സ്വീകരിച്ചു കൊണ്ട് നടക്കുന്നു. ഒരു പെങ്കൊച്ചിനെ ബസ്സിലിരുന്ന് വേണ്ടാത്തത് കാണിച്ച ഒരുത്തനെ പിടിച്ചപ്പം
സവാദിന് പുരുഷ അസോസിയേഷൻ
പുരുഷ അസോസിയേഷൻ എന്ന് പറഞ്ഞിട്ടൊരു ഊള ഒരുത്തൻ, പിന്നെ അവൻ്റെ വസ്ത്രധാരണം കണ്ടു കഴിഞ്ഞാൽ തന്നെ അറിയാതെ ഉപഗ്രഹത്തിൽ നിന്ന് വന്നതാണെന്ന്, അന്യഗ്രഹത്തിൽ നിന്ന് വന്നതാണെന്ന്. അപ്പോൾ അവർ പോയിട്ട് ജയിലിൽ നിന്ന് സ്വീകരിച്ചു. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് അടുത്ത പെങ്കൊച്ചിനെ പീഡിപ്പിച്ചോ. ഇപ്പൊ അകത്ത് കിടക്കുക. ഈ പുരുഷ സേവാ സംഘം എന്നൊക്കെ പറഞ്ഞ് പോകുന്ന കുറേ ഇമാതിരി ആൾക്കാർ പുരുഷനാണോ പെണ്ണാണോ ട്രാൻസ്ജെൻഡർ ആണോ മനുഷ്യനാണോ എന്നുള്ളത് ശരിക്കും അവരെയൊക്കെ പരിശോധിക്കണം. മാനസിക നിലയും ശാരീരിക നിലയും പരിശോധിക്കണം. കാരണം ഇവിടുത്തെ കാലാവസ്ഥയ്ക്ക് അനു അനുസൃതമായ ഇവിടുത്തെ പരമ്പരാഗത രീതി വേണം, മോഡേണോ രണ്ടും അല്ലാത്ത എന്തോ ഒരു ഡ്രസ്സൊക്കെ ഇട്ടിട്ട് വെറൈറ്റി ആയിട്ടൊരു ജോക്കറായിട്ട് നടക്കുന്ന ഒരുത്തൻ. ഇമാതിരി കുറേ ഫാൻസാണ് ഇപ്പോൾ ഇവർക്ക് വേണ്ടി രംഗത്തിറങ്ങിയിട്ടുള്ളത്. അതിനകത്ത് ബഹുഭൂരിപക്ഷവും സുഡാപ്പികളാണ്. സുഡാപ്പികളുടെ എം എൽ എ ഇന്ന് കേരള നിയമസഭയിലേക്ക് സുഡാപ്പികൾക്ക് ഒരൊറ്റ എം എൽ എ ഉള്ളൂ. അത് ആരാന്ന് ചോദിച്ചാൽ രാഹുൽ മാങ്കൂട്ടത്തിലാ. എസ് ഡി പി ഐ പരസ്യമായി പിന്തുണ പ്രഖ്യാപിച്ചിട്ട് പ്രകടനം നടത്തിയതാണ്. നിലമ്പൂർ ആര്യാടൻ ഷൗക്കത്തിന് പോലും എസ് ഡി പി ഐ പിന്തുണ പ്രഖ്യാപിച്ചില്ല.
അവർ സ്ഥാനാർത്ഥി നിർത്തിയിരുന്നു.
അവർ സ്വന്തം സ്ഥാനാർത്ഥിയെ നിർത്തി ആര്യാടൻ ഷൗക്കത്തിന് പോലും. അപ്പൊ അത് യു ഡി എഫിനുള്ള പിന്തുണയല്ല, അത് കോൺഗ്രസിനുള്ള പിന്തുണയല്ല, അത് മുസ്ലിം ലീഗിനുള്ള പിന്തുണയല്ല, മറിച്ച് അത് അതേപോലെ ജമാഅത്തെ ഇസ്ലാമി ആര്യാടൻ ഷൗക്കത്തിന് പ്രഖ്യാപിച്ചത് ആര്യാടൻ ഷൗക്കത്തിന് പാര വെക്കാനായിരുന്നു. പിന്നെ ഒരു കെണി ഒരുക്കി കൊടുത്തതാ. അങ്ങനെ ഉണ്ടല്ലോ. പിന്നെ ലേബലൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് ആര്യാടൻ ഷൗക്കത്ത് നോക്കാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയായിരുന്നു അവർ ചെയ്തത്. അവർ അൻവറിന് വേണ്ടിയിട്ടുള്ള കളി കളിച്ചതാ. സുഡാപ്പികൾ അങ്ങനെ ചെയ്തത്. ഇന്ന് സുഡാപ്പികൾക്ക് ഇന്ത്യയിലൊരു എം എൽ എ ഉള്ളൂ, കേരളത്തിലല്ല. ഇന്ത്യയിലൊരു എം എൽ എ ഉള്ളൂ, ഇന്ത്യയിലൊരു എം പി എ ഉള്ളൂ, അത് ഷാഫ് പറമ്പിലാണ്. ഇന്ത്യയിലൊരു എം എൽ എ ഉള്ളൂ, അത് രാഹുൽ മാങ്കൂട്ടത്തിലാണ്. ഈ സുഡാപ്പികളെയാണ് കൊണ്ടു നടക്കുന്നത്. ഈ രാഹുൽ മാങ്കൂട്ടത്തിലും ഷാഫിയും തമ്മിലുള്ള ബന്ധം ഇത്രത്തോളം വികൃതവും പുറത്തു പറയാൻ പറ്റാത്തതും ഒക്കെ ആയി മാറുന്ന കാലഘട്ടത്തിന് മുമ്പ്, അവരുടെ പിന്നെ ബിസിനസ് ഡീലിനെ കുറിച്ചിട്ടുള്ള ഡീറ്റെയിൽസുകൾ പുറത്തു വരുന്നതിന് മുമ്പ് ഷാഫിയും രാഹുലും തമ്മിലുണ്ടാകുമ്പോൾ ഷാഫിക്ക് മുഖ്യമന്ത്രി ആവണം എന്ന എയിമിന് ഷാഫി എന്ന പേര് ഷാഫിക്ക്, കാരണം ഷാഫിക്ക് സുഡാപ്പികളുമായിട്ടും ബാക്കിയുള്ളവരുമായിട്ടുള്ള രഹസ്യബന്ധങ്ങൾ മാറ്റി മറച്ചു വെക്കാൻ വേണ്ടിയിട്ട് ഒരു മതേതര ഇമേജ് സൃഷ്ടിക്കാൻ വേണ്ടി രാഹുൽ മാങ്കൂട്ടത്തിനെ പോലെയുള്ള അതിനു വേണ്ടിയിട്ട് ഏതെങ്കിലും കോളനിയിലുള്ള പാവപ്പെട്ട സാധാരണക്കാരനായ അടിസ്ഥാന വർഗത്തിൽപ്പെട്ട ഒരാളെ ഇവന് കൂട്ടിക്കൊണ്ട് നടക്കാൻ പറ്റത്തില്ല. ഇവൻ അവന് ഈ ഭംഗിയുള്ളവരെ മാത്രമേ പറ്റുള്ളൂ, അല്ലാത്തവരെയൊന്നും കൂടെ കൊണ്ടു നടക്കത്തില്ല. അവൻ്റെ കാറ്റഗറി ഒക്കുന്നത് അവിടെയാണ്. അപ്പൊ പിന്നെ അങ്ങനെയുള്ള ഈ ഒരു സംവിധാനത്തിന് വേണ്ടിയിട്ട് രാഹുലിനെ കൂടെ കൂട്ടിയതാ. അതുമല്ല, ഒരുത്തൻ വടക്കുന്നുള്ള ഒരുത്തൻ തെക്കുന്നുള്ളതാ. അപ്പൊ ഈ തെക്കൻ വടക്കൻ കോമ്പിനേഷനും കൂടെ ഉണ്ട്, സമുദായ കോമ്പിനേഷനുണ്ട്. അങ്ങനെ വരുമ്പം മതേതരവാദി എന്ന പട്ടം കിട്ടാൻ വേണ്ടിയിട്ട് കൊണ്ടു നടക്ക കൊണ്ടു നടന്നതാ. മുഖ്യമന്ത്രിയാവാൻ വേണ്ടിയിട്ട് ക്ലെയിം ചെയ്യുമ്പം തികഞ്ഞ മതേതരവാദിയുടെ ഇമേജ് സൃഷ്ടിക്കാൻ, വ്യാജ പ്രതിച്ഛായ സൃഷ്ടിക്കാൻ വേണ്ടി കൊണ്ടു നടന്നതാണ്. ആ കൊണ്ടു നടന്ന് കൊണ്ടു നടന്ന് പിന്നെ കൂടെ നടന്നപ്പം അറിയാതെ ഉള്ളിലുള്ള മറ്റേ സ്വഭാവങ്ങളെല്ലാം പുറത്തേക്ക് വരികയും പിന്നീടത് വല്ലാത്ത ഒരു ബന്ധത്തിലേക്കൊക്കെ നീങ്ങുകയും ഒക്കെ ചെയ്തതിനകത്തൊക്കെയുള്ള കുഴപ്പങ്ങൾ നമുക്കറിയാം. രാഹുലിൻ്റെ, ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞു, രാഹുലിൻ്റെ അമ്മയും സഹോദരിയെ ആലോചിച്ചിട്ട് എനിക്ക് വിഷമം തോന്നുന്നുണ്ടെന്ന് പറഞ്ഞു. രാഹുലിൻ്റെ അമ്മയുടേതെന്ന് പറയുന്ന ഒരു വിശദീകരണം ഓഡിയോ ഇന്ന് പുറത്തു വരുന്നുണ്ട്.
അത് രാഹുലിന്റെ അമ്മയുടെ വോയിസ് അല്ലത്, അത് മറ്റൊരു സ്ത്രീ രാഹുലിനെ ന്യായീകരിച്ചുകൊണ്ടാണ്. അത് ഇവരുടെ സൈബർ വിങ് തന്നെ ഇറക്കിയിരിക്കുന്ന എന്തെങ്കിലും വീഡിയോ ഓഡിയോ ആവാനേ സാധ്യതയുള്ളൂ. ഒരിക്കലും രാഹുലിന്റെ അമ്മ ഈ സമയത്ത് അവർ വളരെ എന്താ പറയുക ബോൾഡായിട്ടുള്ളൊരു ലേഡിയാണ് രാഹുലിന്റെ അമ്മ എന്ന് പറയുന്നത്. രാഹുലിനെ അറസ്റ്റ് ചെയ്ത സമയത്തൊക്കെ നമ്മൾ കണ്ടതാണ്. അപ്പോൾ അതുകൊണ്ട് രാഹുലിന്റെ അമ്മ ഈ ഒരു അവസരത്തിൽ ഇങ്ങനത്തെ ഒരു ഓഡിയോ പുറത്തു വിടുമെന്ന് നമുക്ക് ആർക്കും വിശ്വസിക്കാൻ പറ്റില്ല.
അല്ല, രാഹുലിനെ അറസ്റ്റ് ചെയ്ത സമയത്ത് ബോൾഡാകുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അറസ്റ്റ് ചെയ്യപ്പെട്ടത് മൈലേജ് കിട്ടുന്ന സാധനമാണ്. കാരണം ഇപ്പം ഇന്നലെ ഷാഫി നടത്തിയ അഭ്യാസം എന്താ? ഷാഫി നടത്തിയ അഭ്യാസം എങ്ങനെയെങ്കിലും രണ്ടടി കിട്ടണം എന്നുള്ളതാണ്. അത് പിന്നീടുള്ള മുന്നോട്ടുള്ള വഴിയിൽ ഗുണം കിട്ടുന്ന സാധനമാണ്. അതിനു വേണ്ടിയിട്ട് പലരും ഈ പോലീസിനെ പ്രകോപിപ്പിച്ച് അങ്ങോട്ട് കല്ലെറിഞ്ഞ് ഒച്ചയും വിളിയും ഉണ്ടാക്കിയിട്ട് ഒരു ഒരു ഒരടി കിട്ടിക്കഴിഞ്ഞാൽ രക്ഷപ്പെട്ടു, ഇവൻ രാഷ്ട്രീയത്തിൽ ഇവൻ്റെ രാശി തെളിഞ്ഞു എന്നുള്ളത് കൊണ്ട് പിന്നെ ഇവൻ പോലീസ് കയ്യിലും കാലിലും ഒക്കെ കിട്ടിയിട്ട് അവൻ്റെ വലിയ വാർത്തകൾ നിറഞ്ഞു നിൽക്കാം എന്നുള്ള ആഗ്രഹത്തിൻ്റെ പുറത്ത് വരുന്നതാണ്. ഇമാതിരി വൃത്തികെട്ട കേസിൽ പോകുമ്പോൾ അമ്മ പിന്നെ ബോൾഡൊന്നും ആവത്തില്ല, കാരണം തകർന്നു പോകും.
മാനസികമായിട്ട് തകർന്നു പോകത്തില്ല.
അപ്പം അതുകൊണ്ട് അവർ അവനെ ഇപ്പം ന്യായീകരിക്കാൻ നിൽക്കുന്നില്ലെങ്കിൽ അവരെ ഇപ്പോഴും ഞാൻ ആ റെസ്പെക്റ്റ് ഞാൻ കഴിഞ്ഞ ദിവസം കൊടുക്കുന്ന അതേ റെസ്പെക്റ്റും അവരുടെ മാനസികാവസ്ഥയുള്ള അനുഭവവും പ്രകടിപ്പിക്കുന്നു. അതല്ല ഇങ്ങനെ ഇവളുമാരൊക്കെ പോയിട്ടല്ലേ എന്നൊക്കെ പറയുമ്പം ഞാൻ പല ആൾക്കാരോടും പറഞ്ഞിട്ടുണ്ട്. ഞാൻ പല ആൾക്കാരോടും ചാനൽ ചർച്ചയിൽ പോയി സംസാരിക്കുന്ന ലീഗിൻ്റെയും കോൺഗ്രസിൻ്റെയും പല നേതാക്കന്മാരോടും ഞാൻ പറഞ്ഞു, വെറുതെ നാറാൻ നിൽക്കരുത്, വെറുതെ നാറാൻ നിൽക്കരുത്, നിങ്ങൾ കരുതുന്ന പോലെയല്ല. ഞാൻ എല്ലാം കൂടെ വിട്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പോലും പിന്നെ നാട്ടുകാരെ മുഖത്ത് നോക്കാൻ പറ്റാത്ത അവസ്ഥയിലാവും. കാരണം ഞാൻ നിങ്ങൾക്കെതിരെ ഒന്നും പറയാൻ എൻ്റെ അടുത്തില്ല. നിങ്ങൾ ഇങ്ങനൊരു ആളെയാണല്ലോ ന്യായീകരിച്ചതെന്നുള്ളത് നിങ്ങൾ ഖേദിക്കേണ്ടി വരും, നിങ്ങളുടെ ഇമേജ് പോകും. നിങ്ങളൊക്കെ തെരഞ്ഞെടുപ്പിനെ ഫേസ് ചെയ്യാണ് കാൻഡിഡേറ്റ്സ് ആയിട്ട് വരികയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ നാണം കെടും. ആ സമയത്ത് അത് നിങ്ങളിപ്പം ന്യായീകരിച്ചത് എടുത്തിട്ട് ഇവരൊക്കെ പെണ്ണുപിടിയെ സപ്പോർട്ട് ചെയ്തതാണെന്നുള്ളത് വരും. നിങ്ങൾ കരുതുന്ന സാധനങ്ങളല്ല കയ്യിലുള്ളത്. പക്ഷെ അത് പിന്നെ ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു അതിന് അതൊക്കെ വരേണ്ട സമയത്ത് വരും എന്നുള്ളതാണ്. അപ്പോൾ സി പി എന്റെ മുമ്പിൽ നാളിൽ എന്നോട് ചില സഖാക്കൾ വിളിച്ചപ്പോൾ ചോദിച്ചത് എന്താണെന്നുള്ളത് ചോദിച്ചപ്പോൾ ഞാൻ എന്താ പറഞ്ഞത്, നമ്മുടെ അടുത്തുള്ളത് വരും എന്നുള്ളതാണ് പറഞ്ഞത്. ആ അതാണ് നിൽക്കട്ടെ, അതാവട്ടെ.
ഉം അത് ആ സമയമാവട്ടെ, അത് നിൽക്കട്ടെ അവിടെ.
അപ്പം അപ്പം ആ അപ്പോൾ അത് വിസ്തരിച്ചുകൊണ്ട് ആവശ്യമില്ല.
അതിനെക്കുറിച്ച് നമ്മൾ സംസാരിച്ച് വിശദീകരിച്ചു പോകേണ്ട കാര്യമില്ലല്ലോ.
അപ്പം ഞാൻ പലരോടും പറഞ്ഞിട്ടുള്ളത് അങ്ങനെ തന്നെ. അപ്പം നിങ്ങൾ ശിവാജി നായരുമായിട്ട് സിബിക്ക് അത്രയും ആത്മബന്ധമുണ്ട്, പിന്നെ നല്ലൊരു സുഹൃത്താണെന്നുണ്ടെങ്കിൽ പറയണം. ഡീറ്റെയിലിലേക്ക് പോകാതെ പിന്നെ ന്യായീകരിച്ചു കഴിഞ്ഞാൽ നാളെ നിങ്ങൾക്ക് ബാഡ് മാർക്കായിരിക്കും, ബ്ലാക്ക് മാർക്കായിരിക്കും എന്നുള്ളത് പറഞ്ഞു കൊടുക്കണം. ഷെയ്ൻ വോണിൻ്റെ കാര്യം നമ്മൾ പറഞ്ഞു. ഷെയ്ൻ വോണിൻ്റെ കാര്യം പിന്നെ പറഞ്ഞതുപോലെ തന്നെ ഞാൻ പറയുന്നത്, എനിക്ക് വീണ്ടും പറയാനുള്ളത്, ഉത്തേജക മരുന്ന് ഉപയോഗിച്ചിട്ടാണ് ഇതാക്കുന്നത്. ഇതിങ്ങനെ ഈ ഇത്തരം സാധനങ്ങളൊക്കെ ഉപയോഗിച്ച് പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ ആ അപകടത്തിലേക്കാണ് പോകുന്നത്. അധികം കാലം ആയുസ് ഉണ്ടാവത്തില്ല. മന്ത്രി എം എൽ എ ഒന്നും അവൻ ജീവിച്ചിരിക്കത്തില്ല. ഷെയ്ൻ വോൺ ഇതിൻ്റെ ഭാഗമായിട്ടാണ് മരിച്ചതെന്നുള്ളത് ഇപ്പോൾ അടുത്താണ് റിപ്പോർട്ട് വരുന്നത്. അത് മാത്രമല്ല, ഇത്തരം കാര്യങ്ങൾ അതും പ്രിക്കോഷൻസ് ഉപയോഗിക്കാതെ, ഗർഭനിരോധന ഉറ പോലും ഉപയോഗിക്കാതെ, പ്രിക്കോഷൻസ് എന്ന് പറഞ്ഞാൽ പ്രഗ്നൻ്റ് ആവാതിരിക്കാനുള്ളത് മാത്രം എന്ന് പറഞ്ഞാൽ ഒന്ന് അല്ല പറഞ്ഞോണ്ടല്ല, അതിന് വേണ്ടിയിട്ടുള്ള വല്ല പിൽസോ ബാക്കിയുള്ള കാര്യങ്ങളോ ഉപയോഗിക്കുന്നതോ കോപ്പറേറ്റീവ് ഇടുന്നതോ പോലെയുള്ള സംഭവങ്ങൾ എന്ന് പറഞ്ഞാൽ ഒന്നോ രണ്ടോ കേസാണെങ്കിൽ ഓക്കെ.
ഈ ഒരു വിഷയം നമ്മൾ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്.
ഒരുപാട് പേരുമായിട്ട് ഒരേ ബന്ധത്തിലോട്ട് പോകുമ്പോൾ അത്തരം പ്രിക്കോഷൻസും അല്ല എടുക്കേണ്ടത്. അവിടെ വേണ്ടത് മറ്റുള്ള അസുഖങ്ങൾ പിടിക്കാതിരിക്കാനാണ്. ഇന്റർനാഷണൽ ജേർണലിസ്റ്റ് ആണെന്ന് അവകാശപ്പെട്ട് നടക്കുന്ന ലോക ഉടായ്പായിട്ടുള്ള മലയാളിക്ക് സോറിയാസിസാ അറിയോ? അയാൾക്ക് പത്തൊമ്പത്തഞ്ച് വയസ്സുണ്ട്. ഒഫീഷ്യൽ എന്നൊക്കെ പറഞ്ഞിട്ട് ചാനലുണ്ടായിക്കൊണ്ടിരിക്കും. ആദ്യം കുറേ കാലം പിന്നെ സുഡാപ്പികളെ താങ്ങി നടന്നു. അത് കഴിഞ്ഞിട്ട് കുറേ കാലം ബി ജെ പിയെ താങ്ങി നടന്നു.
പിന്നെ അപ്പോയിൻമെന്റ് ചോദിച്ചു. ഡൽഹി പോയിട്ട് കെട്ടിക്കിടന്ന് കിടന്നിട്ട് കുറേ കേസുമുണ്ട് അയാൾക്ക്. ആർമിയുമായിട്ടൊക്കെ ബന്ധപ്പെട്ട കുറേ സാധനങ്ങളെ വിട്ട് കരസേനയിലെ ഉയർന്ന ഉദ്യോഗസ്ഥൻ കൊടുത്ത ഡിഫാമേഷനകത്ത് ഒരു കോടി രൂപ കെട്ടിവെക്കാൻ പറഞ്ഞു. അയാളെ വളർത്തിക്കൊണ്ട് വന്ന തരുൺ തേജ്പാലിനെ എതിരെ പാര വെച്ചു. അയാൾ കള്ളക്കേസിൽ കുടുക്കി. അയാൾക്ക് സോറിയാസിസാ. അത് അയാളുടെ തന്നെ പിന്നെ വൈഫ് കൊണ്ടിട്ടുള്ളതാ. അയാളെ ബാക്കിയുള്ള കേസുകൾ അയാൾ കഴിഞ്ഞ ദിവസം എന്നെക്കുറിച്ചാണ് പറയുന്നത് പറഞ്ഞു, ചില കാര്യങ്ങൾ പറഞ്ഞു പറഞ്ഞു. അത് അയാൾ എന്നെക്കുറിച്ചാണ് പറഞ്ഞതെന്നുള്ളത് ഇന്ന് ഞാൻ എൻ്റെ പ്ലാറ്റ്ഫോമിൽ വെല്ലുവിളിക്കാൻ പോവുക. സോറിയാസിസാ അസുഖം. ഇത് ഇങ്ങനത്തെ അസുഖങ്ങളൊക്കെ പിടിക്കാതെ സൂക്ഷിക്കണം എന്നുള്ളത് എനിക്ക് മാത്രമേ പറയാനുള്ളൂ. അയാൾക്ക് വേറെ അസുഖമുണ്ട് കേട്ടോ. ഈ ഫൈറ്റർ എയർക്രാഫ്റ്റിൻ്റെ ഒക്കെ പിന്നെ ക്വാളിറ്റി കൺട്രോൾ റാഫേലാണോ നല്ലത്, എഫ് സിക്സ്റ്റീൻ ആണോ നല്ലത് എന്നൊക്കെ നോക്കിയിട്ട് ഭയങ്കര ടെക്നോളജി വിദഗ്ധരാ. അതിൻ്റെ എന്ത് നോക്കിയിട്ടാണ് ഇതിൻ്റെ ടെക്നോളജി പുള്ളി കണ്ടുപിടിക്കുന്ന എനിക്കറിയത്തില്ല. പിന്നെ അയാളല്ല നമ്മുടെ വിഷയം. അയാൾ ഇവരെ ന്യായീകരിച്ചിറങ്ങിയേക്കുക. കാരണം അയാൾക്ക് സെയിം രോഗമുള്ളതാണെന്നേ. ലോകത്തുള്ള ഭൂലോക ഞരമ്പന്മാർ മാത്രം ഇവരെ സപ്പോർട്ട് ചെയ്യുന്നത്. അല്ലെങ്കിൽ സെക്ഷലി ഫ്രസ്ട്രേറ്റഡ് ആയിട്ടുള്ള സ്ത്രീകൾ മാത്രമാണ് ആരായാലും വേണ്ടില്ല, നൂറ് പേരെ കൂടെ പോകുന്നതാണെങ്കിലും വേണ്ടില്ല, ആ കൂട്ടത്തിൽ എനിക്ക് ഒരാളെ ഇതില്ലാതെ എനിക്ക് പറ്റത്തില്ല എന്ന് ചിന്തിക്കുന്ന സ്ത്രീകൾ മാത്രമേ ഇവനെ ന്യായീകരിക്കാൻ പോവുള്ളൂ. അതുകൊണ്ടാണല്ലോ ഷാനിമോൾ ഉസ്മാൻ അവനെ ന്യായീകരിക്കാത്തത്, അതുകൊണ്ടാണല്ലോ ഉമചേച്ചി ഇവരെ ന്യായീകരിക്കാത്തത്, അതുകൊണ്ടാണല്ലോ മറ്റ് പലരും ഇവനെ ന്യായീകരിക്കാത്തത്. എന്തുകൊണ്ടാണ് പ്രിയങ്ക ഗാന്ധി ഇവനെ തള്ളിപ്പറയാത്തത്? ചോദ്യമാ, എന്തുകൊണ്ടാണ് പ്രിയങ്ക ഗാന്ധി ഇവനെ തള്ളിപ്പറയാത്തത്?
അല്ല, പ്രിയങ്ക ഗാന്ധി നാഷണൽ ലെവലിൽ നിൽക്കുന്ന ഒരു ലീഡറാണ്. അവര് അവർ ഈ വിഷയത്തിൽ ഇടപെടണം എന്നൊക്കെ പറഞ്ഞാൽ അതിനകത്തൊന്നും ഒരു മര്യാദയില്ലാത്ത കാര്യമാണ്.
എന്ത് നാഷണൽ ലെവല്
കാരണം അവരെന്തിനാണ് ഇതിനകത്ത് ഇടപെടുന്നത്?
വേണ്ട, അവരിത് അവര് പ്രതികരിക്കണ്ട.
കാരണം ഇവർ ശക്തമായിട്ട് ഈ ഓൾറെഡി ഇവരെ
അവര് എന്താ അവര് അവര് പത്രം വായിക്കാൻ ടി വി കാണുമൊന്നും ചെയ്യുന്നില്ലേ?
അല്ല ഈ പത്രങ്ങൾ നാഷണൽ ചാനലിൽ വന്ന അവർക്ക് അവരുടെയൊക്കെ ഇടപെടലിനെ തുടർന്നാണല്ലോ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷ സ്ഥാനം രാജിവെച്ചതും അതിനുശേഷം പിന്നീട് എം എൽ എ സ്ഥാനം രാജിവെപ്പിക്കാൻ വേണ്ടിയുള്ള ഇടപെടലുകൾ ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നു.
അവരോടെന്നാ പത്രം വായിക്കാൻ ടി വി കാണാൻ പറയണേ? എം എൽ എ സ്ഥാനം രാജിവെക്കാൻ എന്താ പറയാത്ത?
ഇവനെ പിന്തുണയ്ക്കുന്ന എല്ലാ സ്ത്രീകളെ സംബന്ധിച്ചിട്ടും ഒരു ലൈംഗിക ഫ്രസ്ട്രേഷൻ കൊണ്ടാണ് ഇവനെ പിന്തുണയ്ക്കുന്നത് ഞാൻ പറയത്തില്ല. പക്ഷെ അതിനകത്തുള്ള സംഭവം എന്താ വെച്ചാൽ ഇവനിങ്ങനെ ചെയ്തു എന്ന് വിശ്വസിക്കാനായിട്ട് കേരളത്തിലെ പല സ്ത്രീകൾക്കും ഇപ്പോഴും വിശ്വാസം വരുന്നില്ല. ഇവനൊരു പുണ്യവാളന്റെ വേഷം കെട്ടിയിട്ടാണ് ആളുകളുടെ മുമ്പിൽ നിന്നിരുന്നത്. ആ ഒരു വിഷമത്തിൽ ഇത് കോൺഗ്രസിന്റെ മുൻപിൽ നിന്നുകൊണ്ട് ഇത്രയും ഇതേ രീതിയിൽ ഫൈറ്റ് ചെയ്തിരുന്ന ഒരു ചെറുപ്പക്കാരന് ഇതേമാതിരി ഒരു സൈക്കോപാത്താണ് എന്ന് അംഗീകരിക്കാനുള്ള ഒരു മനസ്സിലേക്ക് പല ആളുകളും എത്തിയിട്ടില്ല. അതാണ് അതിന്റെ കാരണം.
അല്ല, അത് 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 വേണമെങ്കിൽ ഞാൻ എഗ്രി ചെയ്യാം.
അതാണ് അതിന്റെ കാരണം.
അത് ഞാൻ ജലന്ധർ ബിഷപ്പായിരുന്ന ഫ്രാങ്കോയുടെ തോന്നിയാസം വന്നപ്പോൾ ഫ്രാങ്കോ പുണ്യവാളനാന്ന് പറഞ്ഞ് നമ്മളെ കുറേ വിശ്വാസികളായിട്ടുള്ള അമ്മച്ചിമാരും ആന്റിമാരും ഒക്കെ രംഗത്തിറങ്ങിയതുപോലെ ഇറങ്ങിയിരുന്ന പോലെ പറ്റിയിട്ടില്ല.
അല്ല, ഇറങ്ങിയിരുന്നു, പക്ഷെ അത് വിശ്വസിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല അവർക്ക്.
അതേപോലെ ഞാൻ പറഞ്ഞില്ല, മതേതര ഇമേജ് സൃഷ്ടിക്കാനുള്ള ശ്രമം, കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റാക്കാനും ജില്ലാ പ്രസിഡന്റുമാരെ തെരഞ്ഞെടുക്കാനും അഖിലേന്ത്യാ ഭാരവാഹികളെ തെരഞ്ഞെടുക്കാനും ഒക്കെ മത്സരം നടത്തുക, ഇൻസ്ട്രുമെന്റ് മ്യൂസിക്കിൽ പ്രത്യേകം മത്സരം നടത്തുക, ഇമ്മാതിരി പരിപാടി കലാപരിപാടി നടത്തണം.
അതിനാണ് കാരണം.
അവിടെ പിന്നെ ഓടക്കുഴൽ പ്രത്യേക ഇനം അതെല്ലാം നടത്തി ഇനങ്ങളൊക്കെ അവസാനിപ്പിക്കാതിരിക്കാൻ പറഞ്ഞല്ലോ. കൈരളി ആക്രമിക്കുവോ? തൊടാൻ പോറ്റു പോവര്? ദേശാഭിമാനി ആക്രമിക്കാൻ പോവോ? ജന്മഭൂമി ആക്രമിക്കുവോ? ജനം ടി വി ആക്രമിക്കുവോ? വീക്ഷണം കൊണ്ട് നടക്കാൻ അറിയത്തില്ല. പിന്നെ അവർക്ക് ചാനലുണ്ടല്ലോ ജയിക്കുന്നത്.
അല്ല, റിപ്പോർട്ടർ ടി വി ഒക്കെ ആക്രമിച്ചു കഴിഞ്ഞാൽ തിരിച്ചടിക്കാൻ ശേഷിയില്ലാത്തവരാണെന്ന് തെറ്റിദ്ധരിക്കുന്നുണ്ടോ?
അല്ല, ആക്രമിക്കേണ്ട കാര്യത്തിന് ആക്രമിക്കണം. ആക്രമിക്കേണ്ട കാര്യത്തിന് തോന്നിയാസം കാണിച്ചാൽ ചിലപ്പോൾ ആൾക്കാർ തല്ലിപ്പൊളിച്ചെന്ന് വരും. ഇതിനകത്ത് ആക്രമിക്കാൻ പോയതെന്ന് പറഞ്ഞാൽ സുഡാപ്പികളാണെന്ന് പോയത്. സുഡാപ്പികളുടെ സുഡാപ്പികൾ രണ്ടായിരത്തി നാൽപ്പത്തി ഏഴിൽ ഇന്ത്യ പിന്നെ ഭരിക്കുമെന്ന് പറയുമ്പോഴും അവർക്ക് അവർ പ്രതീക്ഷിച്ചിരുന്നത് രണ്ടായിരത്തി മുപ്പത്തൊന്നിൽ കേരളം അവർ ഭരിക്കുമെന്നുള്ളതാണ്. കേരളത്തിൽ ഷാഫി പറമ്പിലിനെ മുഖ്യമന്ത്രിയാക്കുക എന്നുള്ളതായിരുന്നു സുഡാപ്പികളുടെ അജണ്ട.
ആ അജണ്ട ഇപ്പം നടക്കൊന്നുമില്ല. അപ്പോൾ അതിനകത്തുള്ള ബുദ്ധി കേന്ദ്രങ്ങൾ മുഴുവൻ തിഹാർ ജയിലിൽ കിടക്കുക. കുറച്ചെണ്ണത്തിന് ജാമ്യം കിട്ടിയെന്ന് തോന്നുന്നു.
അല്ല, ഇന്ന് ഇന്ന് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാർത്ത കൂടെ പുറത്തുവിട്ടത് രാഹുൽ മാങ്കൂട്ടത്തിന്റെ വ്യാജ I D card നിർമ്മാണവുമായി ബന്ധപ്പെട്ടിട്ട് ഇന്ന് അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കളുടെ വീട്ടിലെല്ലാം പോലീസ് റെയ്ഡ് നടത്തുകയാണ്.
കക്കാനും മുക്കാനും രണ്ടിനും അറിയുന്ന ആളാണ് രാഹുൽ. അതുകൊണ്ട് രാഹുൽ അങ്ങനൊന്നും പെടുമെന്ന് ഞാൻ കരുതുന്നില്ല.
പക്ഷെ അതിലൂടെ രാഹുലിന്റെ മൊബൈൽ പിടിച്ചെടുക്കാനായിട്ടുള്ള സാധ്യതകളുണ്ട്. ഈ കേസിന്റെ അന്വേഷണവുമായി ബന്ധപ്പെട്ട്
ഇവൻ്റെ അടുത്ത് ഇഷ്ടം പോലെ പൈസയുണ്ടല്ലോ. അവിടുന്ന് ഇവിടുന്ന് ഉണ്ടാക്കിയ പൈസ, മേലനങ്ങാതെ ഉണ്ടാക്കിയിട്ടുള്ള, നാക്കുകൊണ്ടുള്ള ഉണ്ടാക്കിയിട്ടുള്ളതും പിന്നെ പ- പല രീതിയിലുള്ള ഡീൽ നടത്തിയിട്ടുള്ള പൈസയുണ്ടല്ലോ. ഇതൊക്കെ അവനെല്ലാ സംഭവങ്ങളെയും തേച്ച് മായ്ച്ച് കളയാനുള്ള ശ്രമം നടത്തും, അതൊക്കെ നടത്തും. ആ പിന്നെ ഇപ്പൊ പ്രത്യേക ബ്ലോക്കുവാ, വിപ്പ് ബാധകമല്ല.
അവധി അപേക്ഷ കൊടുത്തിട്ടുണ്ട്.
ആ, പിന്നെ അതേപോലെ ആ കൊടുത്തിട്ടുണ്ട്.
അവധി അപേക്ഷ കൊടുത്തിട്ടുണ്ട്.
ഇല്ലാന്നുണ്ടെങ്കിൽ ഒരു ബില്ല് കൊണ്ടുവരുമ്പോൾ പിണറായി പറയാണ് അവധി അപേക്ഷ കൊടുത്തത് നന്നായി, ഇല്ലെങ്കിൽ പിണറായി പറയാണ് ഡാ മോനെ രാഹുലേ നീ അവിടെ അവധി കൊടുത്തിട്ടില്ലെങ്കിൽ ആ നാ- നാളെ ഞങ്ങളുടെ കൂടെ ഉള്ളത് തൊണ്ണൂറ്റൊമ്പത് എം എൽ എമാരുണ്ട്, ഞങ്ങൾക്ക് നാളെ ഇന്ന ബില്ലിന് നൂറ് വോട്ട് കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ നിന്നെ മറ്റേതിനകത്ത് പിടിച്ചിടുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുടുങ്ങും. അതുകൊണ്ട് അവധി അപേക്ഷ കൊടുത്തേക്കുന്നത്, അല്ലാതെ വേറൊന്നുമല്ല. ഇവൻ ശരിക്കും പറഞ്ഞാൽ ഇവൻ്റെ പൊളിറ്റിക്കൽ കരിയർ ഇനിയെങ്കിലും തിരുത്തിയിട്ടില്ലെങ്കിൽ തിരുത്തിയിട്ടില്ലെങ്കിൽ ഇനി ചീപ്പ് ഗെയിമുമായിട്ട് നടന്നിട്ടില്ലെങ്കിൽ, തിരുത്താനുള്ള ശ്രമമുണ്ട്. കുറ- കുറച്ചു കാലം ഒന്ന് വെയിറ്റ് ചെയ്യുക, തിരുത്താനുള്ള ശ്രമം ഒരവസരം എല്ലാവർക്കും കൊടുക്കാം. ആ അവസരത്തിന് അവൻ അർഹനല്ല എന്നുള്ള ബോധ്യത്തോടു കൂടി തന്നെയാണ്. അതുകൊണ്ടാണ് നം വീണ്ടും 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 നമ്മൾ സംസാരിച്ചപ്പോഴും നമ്മളൊന്ന് ചവിട്ടി പിടിക്കുന്നത്. മനുഷ്യനല്ലേ എന്നുള്ള പരിഗണന കൊ- കൊടുക്കുന്നുണ്ട്. അതേ പരിഗണന അവർ മറ്റുള്ള എല്ലാ മനുഷ്യർക്കും കൊടുക്കണം. അവൻ്റെ പെങ്ങളുണ്ടെന്നുള്ള പ്രാഥമിക ബോധം അവൻ ആദ്യം വേണം. അവൻ്റെ അമ്മയുണ്ടെന്നുള്ള ബോധ്യം വേണം. അമ്മയുടെ പ്രായമുള്ള ആൻറ്റിമാർ കുഞ്ഞനിയാന്ന് വിളിക്കുമ്പം ഞാൻ അനിയനല്ല, മുത്തേ ചക്കരെ തേനെ പാലേ. പക്ഷെ അതൊക്കെ പിന്നെ ന- നല്ല വിളിയാണ്, അല്ലാതെ തെറി വിളിച്ചിട്ടില്ല, തെറിയൊന്നും വിളിക്കുന്നില്ല. അത് ആ, പിന്നെ അതുകൊണ്ട് തെറി വിളിക്കുന്നില്ല എന്നുള്ള അൺ അൺപാർലമെന്ററി ആയിട്ടൊന്നും പറയുന്നില്ല എന്നുള്ളതും രണ്ടുപേരെയും ആ, ആ കാര്യത്തിൽ ഷാഫി പറമ്പിലിനെയും രാഹുൽ മാങ്കൂട്ടത്തിനെയും അങ്ങേയറ്റം ആ, അഭിനന്ദിച്ചുകൊണ്ട് തൽക്കാലം അവസാനിപ്പിക്കുന്നതാണ് നല്ലതെന്ന് തോന്നുന്നു.